Bigg Boss season 7 Malayalam. So ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, ബിഗ് ബോസ് പുതിയൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷൻ കട്ടായിരിക്കുകയാണ്, വാട്ടർ കണക്ഷൻ കട്ടായിരിക്കുകയാണ്, അതുപോലെ തന്നെ ബാത്റൂമിലോട്ട് പോകുന്നത് കട്ടായിരിക്കുക. ബാത്റൂമിലോട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അങ്ങോട്ട് പോകണമെന്നുണ്ട്, ബാത്റൂമിൽ പോകണം, അല്ലെങ്കിൽ വെള്ളം യൂസ് ചെയ്യണം, കുക്കിങ്ങിനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും വെള്ളം ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ക്യാപ്റ്റനെ സമീപിക്കുക. ബാക്കിയുള്ളവരുമായിട്ട് ആലോചിച്ചിട്ട് ആരാണ്, അതായത് വാട്ടറിന് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിന് ഒരാളെ നിയമിക്കും. ആ ആൾ ആ സൈക്കിള് ചവിട്ടണം. പക്ഷേ ഇത് അതായത് ആ ആൾ ക്ഷീണിക്കുമ്പോൾ വേറൊരാൾ അത് ചവിട്ടാൻ പാടില്ല. അങ്ങനെ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുക്കിങ്ങിന് വേണ്ടി ആരാ, അതായത് ഗ്യാസ് കണക്ഷന് വേണ്ടി ആരാ, ലക്ഷ്മിയാണ് ചവിട്ടുന്നത്. അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ അവിടെ വാട്ടറിന് വേണ്ടി ചവിട്ടാൻ കയറിയിരിക്കുന്നത് ആരാ? നമ്മുടെ അനുമോളാണ്. പക്ഷെ അനുമോളിന് കാലിന് ലെങ്ത് ഇല്ലല്ലോ. അതുകൊണ്ട് പാവം കുറേ നേരം കൊണ്ട് ചവിട്ടിയപ്പം പറയുന്നുണ്ട്, അയ്യോ എനിക്ക് കാല് വേദനിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അത് ആദ്യമേ അറിയില്ലായിരുന്നോ എന്ന്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാ ഈ വാട്ടർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസലിലെ നെവിനാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, നെവിൻ അനുമോളിനെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. Always in every nomination ആരുടെ പേര് പറയും? അനുമോളിൻ്റെ പേര് പറയും എവിക്ഷൻ ആ ഒരു സമയത്ത്. അപ്പോൾ അവിടെ വെള്ളം വരുന്നുണ്ട്, പക്ഷേ നെവിന് ആ പൈപ്പിൻ്റെ ഫോഴ്സ് കുറച്ച് വെച്ചിട്ടാണ് പാത്രം കഴുകുന്നത്. കുറച്ച് നേരത്തെ അക്ബർ വന്ന് ചോദിച്ചപ്പോഴാണ്, അത് വെറുതെ വെള്ളം കളയണ്ടല്ലോ, ഇങ്ങനെയും യൂസ് ചെയ്യാം. അങ്ങനെ ഫോഴ്സ് കുറച്ച് അനുമോൾക്കിട്ട് പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ബാക്കിയും കൂടെ വാച്ച് ചെയ്യട്ടെ. So till then, bye.